ഈ വയസ്സിൽ നിൽക്കുമ്പോഴും ഒരു ടാബ്ലറ്റ് പോലും കഴിക്കേണ്ട അവസ്ഥയില്ല. ഫിസിക്കലി ഫുൾ ഫിറ്റാണ്. ദൈവം സഹായിച്ച് വെൽത്തും വന്നു. ഇനി ഹെൽത്തും വെൽത്തും മാത്രം മതിയോ സക്സസ് ആവാൻ ജീവിതത്തിലെ? ഒരാൾ ജീവിതത്തിൽ സക്സസ് ആവണമെന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? രണ്ട് പേഴ്സണാലിറ്റി, മൂന്ന് പേഴ്സണാലിറ്റി, നല്ല വ്യക്തിത്വം ഉണ്ടാകണം. ശരിയാണോ അല്ലേ? ശരിയാണോ അല്ലയോ? ഞാൻ ഈ ബിസിനസ്സിൽ വരുന്ന സമയത്ത് ഒരു ടാക്സി ഡ്രൈവറായിരുന്നു, സോമസാർ ലോറി ഡ്രൈവറായിരുന്നു. എന്തായിരിക്കും ഞങ്ങളുടെ പേഴ്സണാലിറ്റി? എന്താ ഏ ഇന്ന് കണ്ടാ തോന്നൂ? ഇല്ല. പേഴ്സണാലിറ്റി എന്ന് പറഞ്ഞാൽ ലുക്കല്ല. ഹലോ, ചില ആളുകളുണ്ട് പേഴ്സണാലിറ്റി ആണോ അല്ലയോ? ഏ ഇന്നിപ്പോ ഞാൻ വരുന്നതിന് മുമ്പ് ഇവിടെ നമ്മുടെ ഫ്ലെക്സ് ഒക്കെ ഇരിക്കുന്ന കണ്ടോ? ഇതൊന്നും ഞാൻ അടിച്ചു വെച്ചതല്ല, മനസ്സിലായി? അപ്പൊ നമ്മൾ മീൻസ് ഒന്ന് നല്ല വ്യക്തിത്വം, ഇത്രയും ആളുകളുടെ മുമ്പിൽ സംസാരിക്കാനും ഇത്രയും പതിനായിരക്കണക്കിന് ആളുകളെ മാനേജ് ചെയ്യാനും ഇത്രയും വലിയൊരു ഓർഗനൈസേഷനൊക്കെ ബിൽഡ് ചെയ്യാനൊക്കെ പറ്റിയപ്പോ എനിവേ ഒന്ന് നല്ലൊരു പേഴ്സണാലിറ്റി, നല്ലൊരു വ്യക്തിത്വം ഉണ്ടായത് ഈ ബിസിനസ്സിൽ വന്നതുകൊണ്ടാണ്. പിന്നെ ജീവിതത്തിൽ എന്റെ ഏറ്റവും ഈ ബിസിനസ്സിലെ ഏറ്റവും വലിയ മറ്റൊരു അച്ചീവ്മെന്റ് എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും റിലേഷൻഷിപ്പ്, ബന്ധങ്ങൾ. ഈ ലോകത്ത് പണത്തിനേക്കാൾ വിലയുള്ളതാണ് ബന്ധങ്ങളാണോ അല്ലയോ? പലപ്പോഴും. അപ്പൊ എനിവേ ഈ ബിസിനസ്സിൽ ഞാൻ വരുന്ന സമയത്ത് എന്റെ പഞ്ചായത്തിൽ പോലും എന്നെ എല്ലാവരും അറിയൂല. ഇന്ന് ഇന്ത്യയിൽ എവിടെയെല്ലാം my life style ഉണ്ടോ അവിടെയൊക്കെ ഇന്ന് ആളുകൾ എന്നെ തിരിച്ചറിയുന്നു. ഇന്ത്യയിൽ എവിടെയെല്ലാം my life style ഉണ്ടോ അവിടെയൊക്കെ എനിക്ക് ബന്ധങ്ങളുണ്ട്. അത് വെറും ബന്ധങ്ങളല്ല, നമുക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറുള്ള പതിനായിരക്കണക്കിന് ആളുകൾ ഇന്ന് കൂടെയുള്ളത് ഒരു നിസ്സാര കാര്യമല്ല, ആണോ അല്ലയോ? അപ്പോ നല്ല ബന്ധങ്ങൾ. പിന്നെ ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ട മറ്റൊരു കാര്യമാണ് റെക്കഗ്നീഷൻ, അംഗീകാരം, ആണോ അല്ലയോ? ഹലോ, നാട് നിങ്ങളെ ബന്ധമുള്ള ഗുണ്ടയായിട്ട് വല്ല കാര്യമുണ്ടോ? ഏ അപ്പോ ഇവിടെ നമ്മളെ